അക്കടൽ വണ്ണ ശരണം ശരണം. ഗുരുചരണാംബുജ യുഗളമുദാരം പരികരണേന വണങ്ങി വണങ്ങി ഗുരുചരണാംബുജ യുഗളമുദാരം പരികരണേന വണങ്ങി വണങ്ങി പരിചൊടു നല്ലൊരു കഥ പറവാൻ ബുധ പരിചൊടു നല്ലൊരു കഥ പറവാൻ ബുധ പരിഷതി ഞാനിതാം വന്ദിക്കുന്നേൻ പരിഷതി ഞാനിതാം വന്ദിക്കുന്നേൻ. ഒരു മൊഴി
ഓട്ടം തുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും കോപിക്കരുതേ. ഇങ്ങനെ ഒരു മുൻകൂർ ജാമ്യമെടുത്ത് ആക്ഷേപഹാസ്യത്തോടെ തുള്ളലുകാരൻ കഥ പറയുമ്പോൾ കേൾവിക്കാരും കോപിക്കാറില്ല. മാത്രമല്ല, സദസ്സിലേക്ക് കൈ ചൂണ്ടി വാനരൻ എന്നോ പൊണ്ണൻ എന്നോ ഒക്കെ വിളിച്ചാലും സദസ്യർക്ക് അത് നന്നേ ബോധിക്കും.
കരുതിക്കൊള്ളട കവികുലകീഴ പൊരുതിക്കൊള്ളട പൊണ്ണത്തടിയ
നർമ്മത്തിൽ പൊതിഞ്ഞ വിമർശനം ചിരിയോടൊപ്പം ചിന്തയ്ക്ക് വഴിമാറും.
ചെന്നു യുദ്ധം തുടങ്ങി ഭാരം യുദ്ധം പറഞ്ഞു ചെന്നു യുദ്ധം തുടങ്ങി ഭാരം.
സ്ഥാനവലിപ്പം ഒന്നും നോക്കാതെ രാജാവായാലും പ്രഭുക്കളായാലും സാധാരണക്കാരായാലും ഒരേപോലെ നർമ്മത്തോടെ വിമർശിക്കാൻ ധൈര്യം കാട്ടിയ വിദൂഷകനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. പാലക്കാട് ജില്ലയിലെ അതിപുരാതനമായ കിള്ളിക്കുറിശ്ശിമംഗലം ശിവക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലെ വിശാലമായ കുളം, അതിനപ്പുറം കാർഷിക സമൃദ്ധിയുടെ ഹരിതാഭ. ഈയൊരു ഗ്രാമാന്തരീക്ഷത്തിലാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജനനം.
ക്ഷേത്രത്തിന് ഒരു വിളിപ്പാടകലെ കിള്ളിക്കുറിശ്ശിമംഗലം കലക്കത്ത് നമ്പ്യാർ മഠത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ 1705 ജനിച്ചത്. കവിയുടെ ജീവിതകാലത്തെക്കുറിച്ച് ഭാഷാ ചരിത്രകാരന്മാർക്ക് ഭിന്ന അഭിപ്രായമുണ്ടെങ്കിലും 1705 1770 എന്നത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഓർമ്മകളും മറവികളും വാമൊഴികളും വരമൊഴിക്കഥകളും നിറഞ്ഞ പ്രാചീന ഗന്ധം നെഞ്ചേറ്റ് നിൽക്കുന്ന കലക്കത്ത് തറവാട്ടിൽ ഒരു കെടാവിളക്ക് എന്നും കത്തി നിൽപ്പുണ്ട്.
1976 അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇത് പരിപാലിക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്ന സന്ദർഭത്തിലാണ് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഈ ജന്മഗൃഹം വളരെ നല്ല രീതിയിൽ ഇത് പരിപാലിക്കുകയും അദ്ദേഹം ജനിച്ച കെട്ടിടവും അതേപോലെ തന്നെ ഒരു പത്തായപ്പുരയും പഠിപ്പുരയും അതേപോലെ അടുത്ത കാലത്ത് നല്ലൊരു നാട്യഗൃഹവും ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്.
ലക്കിടിയിലെ താമസത്തിനിടയിൽ മഹാകവി പി കുഞ്ഞിരാമൻ നായർ കുഞ്ചൻ നമ്പ്യാരുടെ വീട് കാണാനെത്തിയപ്പോൾ അകച്ചുവരിൽ എഴുതിവെച്ച വരികൾ മായാതെ കിടപ്പുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ നാലുകെട്ട് തറവാട് സർക്കാർ ഏറ്റെടുത്ത് സ്മാരകമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ തുള്ളൽ പഠിപ്പിക്കുന്നു. കലക്കത്ത് തറവാടിനകത്ത് കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച 3 തുള്ളൽ രൂപങ്ങളുടെ പകർപ്പ് കാണാം. ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ, പിന്നെ ഓട്ടൻ തുള്ളൽ. കുഞ്ചൻ നമ്പ്യാരുടെ പല തുള്ളൽ കൃതികളിലും കിള്ളിക്കുറിശ്ശി മംഗലത്തെ ദേവനെക്കുറിച്ചുള്ള ദേവസ്തുതികൾ കാണാം. ധാത്രിയിൽ അഴകിന കിള്ളിക്കുറിശ്ശി ക്ഷേത്രം തന്നിൽ വിളങ്ങിന ദേവൻ. കിള്ളിക്കുറിശ്ശി മംഗലത്ത് ഓട്ടൻ തുള്ളൽ കലാകാരന്മാരെയും ഗുരുനാഥന്മാരെയും കാണാം.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ തുള്ളൽ അഭ്യസിക്കുകയുണ്ടായി. ഇവിടെ 1970-71 കാലഘട്ടത്തിലാണ് കുഞ്ചൻ സ്മാരക വായനശാലയിലെ കോങ്ങാട് കുമാരനാശാൻ എന്ന് പറഞ്ഞ ഒരു പ്രഗത്ഭ ഗുരുനാഥൻ വന്ന് തുള്ളൽ പഠനം ആരംഭിച്ചത്. ആദ്യത്തെ ബാച്ചിലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടാണ് ഞാൻ തുള്ളൽ പഠനം ആരംഭിച്ചത്. 1970-71 കാലഘട്ടമായിരുന്നു. അങ്ങനെ 1973 തുള്ളൽ രുക്മിണി സ്വയംവരത്തിലെ ബ്രാഹ്മണൻ്റെ ദൂത് എന്ന ഒരു കഥാഭാഗം അവതരിപ്പിച്ചും കൊണ്ടാണ് ആദ്യം അരങ്ങേറ്റം കഴിഞ്ഞത്. അതിനുശേഷം ഗുരുനാഥനോടൊപ്പം തന്നെ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഒരു രൂപത്തിൽ അങ്ങനെ പഠനവും പ്രോഗ്രാമും അങ്ങനെയായിട്ട് നടക്കുകയുണ്ടായത്. 1998 അദ്ദേഹം മരണപ്പെട്ട സമയത്ത് മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ്ടെ പ്രത്യേക താല്പര്യത്തിൻ്റെ മുകളിൽ എന്നോടവിടെ അധ്യാപകനായി തുടരണമെന്ന് പറഞ്ഞു. ഞാനവിടെ അധ്യാപകനായി തുടർന്നു. അനവധി ശിഷ്യന്മാരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
കിള്ളിക്കുറിശ്ശിമംഗലത്തെ ജീവിത പരിസരമാണ് കുഞ്ചൻ നമ്പ്യാരിൽ കവിതയെഴുത്തിൻ്റെ തിരി തെളിയിച്ചത്. അമ്പലപ്പുഴയിലെത്തിയപ്പോൾ അത് പ്രകാശോജ്വലമായി തീർന്നു. അതിന് കാരണമായിട്ടൊരു കഥ. ചാക്യാർകൂത്തിന് കുഞ്ചൻ നമ്പ്യാർ മിഴാവ് വായിക്കുമ്പോൾ ഉറങ്ങിപ്പോയതിന് ചാക്യാരിൽ നിന്നും കിട്ടിയ പരിഹാസവും.
അതിൽ മനം നൊന്ത് പിറ്റേ ദിവസം ചാക്യാർ കൂത്തു പറയുന്ന അവസരത്തിൽ തന്നെ അമ്പലപ്പുഴ ക്ഷേത്രത്തിനകത്തുള്ള കളിത്തട്ടിൽ തുള്ളൽ എന്ന കലാരൂപം അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഒറ്റ രാത്രി കൊണ്ടാണ് അദ്ദേഹം തൻ്റെ തുള്ളൽ കവിത രചിച്ചതെന്ന് പറയപ്പെടുന്നു. പക്ഷെ അതത്രയും വിശ്വസനീയമാണെന്ന് പറയാൻ പറ്റില്ല. പല രാത്രികളിൽ അദ്ദേഹം എഴുതിയുണ്ടാക്കിയ കഥ ഒരവസരം വന്നപ്പോൾ അത് രംഗത്ത് അവതരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഉറക്കത്തിൽ നിന്നുണ്ടായ ഒരു കലാരൂപമാണ് തുള്ളൽ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം.
ഓട്ടൻതുള്ളൽ തുള്ളി വരുമ്പോൾ വീട്ടിൽ കഞ്ഞി കുടിക്കാനില്ല. പണ്ട് തുള്ളൽ കലാകാരന്മാർ അനുഭവിച്ച ദരിദ്രകാലത്തെക്കുറിച്ച് ഓട്ടൻ തുള്ളലിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. ദാരിദ്ര്യം ഏറെ ഉണ്ടായിട്ടും കഷ്ടപ്പാടുകൾ സഹിച്ചും ഓട്ടൻ തുള്ളൽ എന്ന കലയെ കൈവിടാതെ നാടുനീളെ അവതരിപ്പിച്ച് പേരും പെരുമയും നേടിയ കലാകാരനാണ് kalamandalamprabhakaran.
കലാമണ്ഡലത്തിൽ 64-ൽ പുറത്തിറങ്ങിയ ഞാൻ വീട്ടിൽ തിരിച്ച് 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് കുട്ടമത്ത് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ ജീവിതത്തിൻ്റെ കാഠിന്യത്തെ പറ്റി മനസ്സിലാക്കുന്നത്. കാരണം എൻ്റെ കൂടെ ഹൈസ്കൂൾ പഠിച്ച കുട്ടികളൊക്കെ അവർ 2 കൊല്ലം കൊണ്ട് അവർ ഉദ്യോഗസ്ഥന്മാരായി, 2-3 കൊല്ലം കൊണ്ട് അവർ സ്കൂൾ അധ്യാപകരായും ക്ലർക്കുമാരായും അവർ ഉദ്യോഗസ്ഥന്മാരായി മാറിയപ്പോൾ ഞാൻ 4 കൊല്ലം പഠിച്ചിട്ട്, അതും രാവിലെ 3 മണി മുതൽ രാത്രി 8 മണി വരെയുള്ള പഠനക്രമമാണ് കലാമണ്ഡലത്തിൽ പഠിച്ചിട്ട് ഞാൻ വെറും ഒരു തുള്ളൽ കലാകാരൻ മാത്രമായിട്ടാണ് ഞാൻ ആ നാട്ടിൽ അന്നറിയപ്പെട്ടത്.
തൃപ്പൂണിത്തറയിലെ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവകാലം തുള്ളൽ കലാകാരന്മാരുടെ അനുഗ്രഹകാലമാണ്.
7 ദിവസമാണ് തുള്ളൽ. ഒരു ദിവസം 3 തുള്ളൽ കഥകളുണ്ടാകും. ആകെ 21 തുള്ളൽ. കുഞ്ചൻ നമ്പ്യാരുടെ 3 തരം തുള്ളലും ഓട്ടൻ, ശീതങ്കൻ, പറയൻ ഇവ മൂന്നും തനത് ശൈലികളോടെ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ കാണാം. ഈ വർഷം 21 തുള്ളലിന് പകരം 22 തുള്ളൽ അരങ്ങേറി. കലാമണ്ഡലം പ്രഭാകരനാശാന്റെ ശിഷ്യൻ ജർമ്മൻ കലാകാരൻ ഹരിയാനോ ഹർഷിത് എന്ന ഹാരിയാണ് ശുദ്ധ മലയാളത്തിൽ കല്യാണ സൗഗന്ധികം കഥ അവതരിപ്പിച്ചത്.
I came first time to Kerala in 1991 to study Ottamthullal at Kerala Kalamandalam. And I came here to this temple, Poornathrayeesha, I think first time 92, to see the festival in November. And I was very much surprised and also proud how they support Ottamthullal, which means during the whole festival, every day they have 3 different kinds of Thullal. So I met many, many people here and I came here again and again. Anyway, I started altogether, or I studied altogether 6 years in Kerala. I came 12 times. My main study was from 91 to 94. And this year, for the very first time, they allowed a foreigner, me in fact, to perform here on the stage Ottamthullal. And I'm very proud on this, and also I'm happy to get the chance.
Ottamthullal പഠിച്ചു എന്ന് മാത്രമല്ല, കുഞ്ചൻ നമ്പ്യാരുടെ 6 കൃതികൾ ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയുണ്ടായി.
കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇവർ ഒരു ശീതങ്കൻ തുള്ളൽ കഥ ഇൻ ഓട്ടൻതുള്ളൽ വേഷം കളിച്ചു, കല്യാണ സൗഗന്ധികം. It was the first story from Kunchan Nambiar, 1300 lines. I translated it complete within 2 years with Kilimangalam Vasudevan Namboodiripad. And ഈ സമയത്ത് ഒരു ഭയങ്കര ക്രൗഡ് ഇവർ വന്നു ഞായറാഴ്ച. എങ്കിലോ പണ്ടേ യുധിഷ്ഠിരൻ ഭീമനും മങ്കമാമൗലിയാം പാഞ്ചാലപുത്രിയും മാതൃസുതന്മാ ഇരുവരും ഔവനം ആത്രിവന്നാരേ നരക്കും ദശാന്തരേ.
ഗാനത്തിലും വേഷത്തിലും അവതരണത്തിലും 3 തുള്ളലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കലാമണ്ഡലം പ്രഭാകരൻ 3 തുള്ളലുകളെയും സമന്വയിപ്പിച്ച് തുള്ളൽ ത്രയം സൃഷ്ടിച്ചു.
ജയ ശ്രീ പൂർണ്ണത്രയീശ ശരണം ശരണം.
പറയൻ തുള്ളലിൽ മാത്രം 1000 വേദികൾ പിന്നിട്ട കലാമണ്ഡലം പ്രഭാകരൻ തൻ്റെ 79-ാം വയസ്സിലും തുള്ളൽ അവതരിപ്പിച്ചു വരുന്നു. ചുവന്ന പട്ടുടുത്ത് നാഗഭണക്കിരീടമണിഞ്ഞ് ശരീരത്തിൽ ഭസ്മം പൂശി രുദ്രാക്ഷമാലകൾ ധരിച്ച് വലതുകാലിൽ മാത്രം ചിലങ്ക ധരിച്ചാണ് പറയൻ തുള്ളൽ അവതരിപ്പിക്കുക.
ഓട്ടംതുള്ളലിൻ്റെ പാട്ടിനും തുള്ളലിനും വേഗത കൂടുതലായുണ്ട്. എന്നാൽ ശീതങ്കൻ തുള്ളലിൻ്റെ പാട്ട് പതിഞ്ഞതും തുള്ളൽ പതിയെ ഉള്ളതുമാണ്. ശീതങ്കൻ തുള്ളലിന് മുഖത്ത് മഞ്ഞ തേക്കും. കണ്ണെഴുതി പൊട്ടുതൊട്ട് കുരുത്തോല കൊണ്ടുണ്ടാക്കിയ മെയ്യാഭരണങ്ങൾ ധരിച്ചാണ് ശീതങ്കൻ തുള്ളൽ. ലാസ്യാംശത്തിന് ശീതങ്കൻ തുള്ളലിൽ പ്രാധാന്യമുണ്ട്. ഓട്ടൻ തുള്ളലിന് വേഷഭൂഷാദികളേറെയുണ്ട്. കിരീടം, മാർമാല, കഴുത്താരം, തോൾക്കൂട്ടം, പരുത്തിക്കാമണി, അമ്പലപ്പുഴ കോണകമെന്നറിയപ്പെടുന്ന തുണിനാടകൾ, കരമുണ്ട്, കാൽച്ചിലങ്ക ഇത്രയുമാണ് പ്രധാനം. കഥകളിയോട് സാമ്യമുള്ള മുഖത്തെഴുത്ത്. പരിചയസമ്പന്നരായ ഓട്ടൻതുള്ളൽക്കാർ സ്വന്തമായി മുഖത്തെഴുത്ത് നടത്തും. നിരന്തരമായി പരിശീലനം ചെയ്ത് ഓട്ടൻതുള്ളൽ രംഗത്ത് തൻ്റേതായ ഇടം അടയാളപ്പെടുത്തിയ നിരവധി കലാകാരന്മാർ ഈ രംഗത്തുണ്ട്. ഡോക്ടർ ജയന്തി, ഓട്ടൻതുള്ളൽ കലാകാരി.
രജനി കഴിഞ്ഞു പുലർന്നൊരു സമയേ രുചിരസുഖേന മുകുന്ദൻ ഭഗവാൻ. രജനി കഴിഞ്ഞു പുലർന്നൊരു സമയേ രുചിരസുഖേന മുകുന്ദൻ ഭഗവാൻ ദിനകൃത്യങ്ങൾ കഴിച്ചു ഭുജിച്ചത നിജമണി ഭവനേ ചെന്നു വസിച്ചു.
എത്രയോ വർഷം മുമ്പ് എഴുതിയിട്ട തുള്ളൽ കഥയിൽ അദ്ദേഹം കുറിച്ചിട്ടുള്ളത്, തള്ളക്കിട്ടൊരു തല്ലു വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ. അമ്മയ്ക്ക് തല്ല് കിട്ടിയാൽ കുഞ്ഞിനെ എടുത്ത് തടുക്കും.
അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമുക്ക് കാണാം. തന്നേക്കാൾ പ്രിയമല്ല ജനത്തിനു തന്നുടലിന്നു പിറന്നതുപോലും, വല്ലാ മക്കളിലില്ലാ മക്കൾ ഇതെല്ലാവർക്കും സമ്മതമല്ലോ. ഇതുപോലെ ധാരാളം വരികൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ആലോചിച്ചാൽ അദ്ദേഹത്തിനെ പോലൊരു കവിക്ക് മാത്രമേ ഒരു പക്ഷേ ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ലോകത്തിലുള്ള, ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്ന അവസ്ഥകളെ കവിതകൾ കൂടെ രംഗത്ത് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നതായിരിക്കും ശരി.
കണ്ടുകൊള്ളുവതിനു കൗതുകമിപ്പോൾ ഉണ്ടുമേ മനസ്സി പക്ഷി കുലേന്ദ്ര. 2-4 ദിവസത്തിനകം നീ, 2-4 ദിവസത്തിനകം നീ കൊണ്ടുവന്നു മമ കാട്ടുക വേണം. രണ്ടു പക്ഷമതിനില്ല ഭവാനെ, രണ്ടു പക്ഷമതിനില്ല ഭവാനെ കണ്ടുവെങ്കിൽ വനിങ്ങിക പോരും, കണ്ടുവെങ്കിൽ അവൻ ഇങ്ങിക പോരും, കണ്ടുവെങ്കിലവൻ ഇങ്ങിക പോരും.
കഴിഞ്ഞ 50 വർഷമായിട്ട് ഓട്ടംതുള്ളൽ തുടർച്ചയായിട്ട് കാണുന്ന ആളാണ്. കണ്ണംകുളങ്ങര, തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങരയാണ് എൻ്റെ വീട്. പിന്നെ അമ്പലത്തിലെ പരിപാടികളെല്ലാം ഞാൻ മിക്കവാറും എല്ലാം കാണാറുണ്ട്.
ഏകദേശം ഒരു 10-12 വർഷമായി ഞാൻ ഈ തുള്ളൽ കലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് വേദിയിൽ തുള്ളൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും, ഇപ്പോൾ പാഞ്ചാലി ആയിക്കോട്ടെ, ഭീമനായിക്കോട്ടെ, ഹനുമാനായിക്കോട്ടെ, എല്ലാ കഥാപാത്രത്തെയും ഒരാൾ തന്നെ രംഗത്ത് അവതരിപ്പിക്കുക എന്നുള്ള സവിശേഷത തുള്ളലിനുണ്ട് എന്നുള്ളതാണ് മറ്റുള്ള കലകളെ അപേക്ഷിച്ച ഒരു വലിയ വ്യത്യാസം.
ഓട്ടൻതുള്ളലിനെ കൂടുതൽ ജനകീയമാക്കുകയും കലാമണ്ഡലത്തിൽ പാഠ്യവിഷയമാക്കി മാറ്റുകയും ചെയ്തത് മലബാർ വി രാമൻ നായരാണ്. കലാമണ്ഡലത്തിൽ കഥകളിക്കൊപ്പം ഓട്ടൻതുള്ളലും പാഠ്യവിഷയമായി. മലബാർ വി രാമൻ നായരുടെ സ്വാധീനം കൊണ്ട് തന്നെയാകാം കാസർഗോഡ് ജില്ലയിലെ കുട്ടമത്തും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലും ധാരാളം ഓട്ടൻതുള്ളൽ കലാകാരന്മാരുണ്ടായി.
എൻ്റെ ഏകദേശം 12-ാമത്തെ വയസ്സിൽ തുള്ളൽ അഭ്യാസം തുടങ്ങി. ആ വർഷം തന്നെ അരങ്ങേറ്റവും നടന്നു. ഏകദേശം ഒരു 15,000 സ്റ്റേജിൽ ഞാനിപ്പോൾ പരിപാടി അവതരിപ്പിച്ചു.
ഒരുപാട് ശിഷ്യന്മാരും എനിക്കുണ്ട്. പ്രഗത്ഭന്മാരായ ശിഷ്യന്മാരുണ്ട്. ഞാൻ ഇപ്പോൾ കലോത്സവത്തിന് പഠിപ്പിച്ചതാണ്. ഇപ്പം കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
വടക്കൻ കേരളത്തിൽ ഓട്ടൻതുള്ളൽ രംഗത്ത് നിരവധി പ്രതിഭകളുണ്ടായത് കുട്ടമത്ത് നാടിൻ്റെ കലാപാരമ്പര്യം കൊണ്ട് തന്നെയാണ്.
5000-ന് മേലെ വേദികളിൽ ഞാൻ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ച് വന്നിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ തലമുറയോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഓട്ടം തുള്ളൽ എന്ന് പറയുന്ന ജനകീയ കലയാണ് ഓട്ടം തുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ പ്രത്യേകം പറഞ്ഞ്, തനയൻ ജനകനെ വഞ്ചന ചെയ്യും, ജനകൻ തനയനെ വധവും കൂട്ടും, അനുജൻ ജ്യേഷ്ഠനെ വെട്ടിക്കൊള്ളും, മനുജന്മാരുടെ മാർഗം ഇതല്ലോ. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം.
തുള്ളൽ കലാകാരന്മാർ പുതിയ തലമുറയിലേക്ക് ഓട്ടൻതുള്ളൽ പകർന്നേകുന്നു.
എൻ്റെ അച്ഛൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അതിന് പുറമെ അച്ഛൻ ചെറുപ്പകാലത്തിലെ പഠിച്ചതാണ് ഓട്ടംതുള്ളൽ. ബ്രിട്ടീഷ് സർക്കാർ അച്ഛനെ ഡബിൾ ഡാൻസർ എന്ന കുറ്റം ചുമത്തിയിട്ടാണ് അച്ഛനെ അറസ്റ്റ് ചെയ്തത്. കാരണം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഓട്ടംതുള്ളൽ ബ്രിട്ടീഷുകാരനെതിരായി തുള്ളി പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് അച്ഛനെ ഇത് പ്രേതം കെട്ട് തുള്ളക്കാരൻ എന്ന് അച്ഛനെ പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. ഈ 72 വയസ്സായിട്ട് ഞാൻ ഇന്നും നിരന്തരം തുള്ളിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ തുള്ളൽ കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
Kalamandalam Prabhakaran കലാജീവിതത്തിലുണ്ടായ ഒരു മഹാഭാഗ്യമാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കുഞ്ചൻ നമ്പ്യാർക്ക് വിലക്ക് കൽപ്പിച്ച നാടകശാലയിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം തുള്ളൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നത്.
ഇതെൻ്റെ 50-ാമത്തെ വർഷമാണ് തുള്ളൽ രംഗത്ത്. ഇപ്പം എൻ്റെ വയസ്സ് 70ആയി, 70-ാമത്തെ വയസ്സാണ്. അപ്പം 50 വർഷമായിട്ട് സജീവമായിട്ട് തുള്ളലുള്ളതാണ്. പണ്ട് കാലത്ത് ചിട്ടകളില്ലാത്ത തുള്ളലുകളായിരുന്നു. ഇപ്പം അല്ല, കലാമണ്ഡല സമ്പ്രദായത്തിൽ വന്നതോടുകൂടിയിട്ട് അതിന് വ്യക്തമായ ചിട്ടുണ്ട്. ഇപ്പോൾ അത് ആസ്വാദക എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയും.
കലക്കത്ത് തറവാടിൻ്റെ പടിപ്പുരവാതിൽ തുറന്ന് കയറി വന്ന ഈ പെൺകുട്ടി തുള്ളൽ കലയിലെ പുതിയ പ്രതിഭയാണ്.
കുംഭീന്ദ്രൻ പോലെ വസ്ത്രം ഉടവയറും എന്നോരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വന്ദിച്ചുള്ളോരു വിഘ്നം വിരവിനൊടകിലം തീർത്തു രക്ഷിച്ചു കൊള്വാ.
വമ്പേറും തമ്പുരാനെ തവപദകമലം സന്തതം കൈതൊഴുന്നേ. വമ്പേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. ഗുരുചരണാംബുജ യുഗളമുദാരം, ഗുരുചരണാംബുജ യുഗളമുദാരം, പരിചരണേന വണങ്ങി വണങ്ങി പരിചരണേന വണങ്ങി വണങ്ങി.
യുഗളമുതാരം പരിചരണേന പരിചോടു നല്ലൊരു
കഥ പറവാൻ ബുധ പരിച്ചോട്ടു നല്ലൊരു കഥ പറവാൻ ബുധ
പരിഷതി ഞാനിത് വന്ദിക്കും.
വന്ദിക്കുന്നേ പരിച്ചോട്ടു നല്ലൊരു കഥ പറവാൻ ബുധ പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ.
1970 കേരള സാഹിത്യ അക്കാദമി കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകൾ എന്ന പേരിൽ 41 തുള്ളൽ കഥകൾ സമാഹരിച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി എഴുതിയത് ശീതങ്കൻ തുള്ളലാണ്. കഥ കല്യാണ സൗഗന്ധികം. കിള്ളിക്കുറിശ്ശിമംഗലം മഹാദേവൻ്റെ മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കലക്കത്ത് നമ്പ്യാർ മഠത്തിൻ്റെ പടിയിറങ്ങിപ്പോയ കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ മണ്ണിലിരുന്ന് രൂപപ്പെടുത്തിയ തുള്ളൽ കാലത്തെ അതിജീവിച്ച് അരങ്ങു വാഴുന്നു.
തുള്ളൽ എന്ന് പറയുന്ന കലാരൂപത്തിൽ, അതായത് മൂന്ന് തരം തുള്ളലുകളിലും ധാരാളം അഭിനയ മുഹൂർത്തങ്ങളുള്ള സങ്കേതങ്ങളുണ്ട്. ധാരാളം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആ ഓരോ കഥാപാത്രത്തിൻ്റെയും മനോസഞ്ചാരം നമുക്ക് മനസ്സിലാവും. അതിന് ഉദാഹരണം, കണ്ണിണ കൊണ്ട് കടുക് വറക്കുന്ന പെണ്ണിനെ കണ്ടാൽ അടങ്ങുമോ പുരുഷൻ എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യത്തെ അദ്ദേഹം തൻ്റെ വരികൾ കൊണ്ട് പ്രതിപാദിക്കുകയാണ്. എങ്ങനെ? കണ്ണിണ കൊണ്ടു കടുകു വറക്കുന്ന, കണ്ണിണ കൊണ്ടു കടുകു വറക്കുന്ന പെണ്ണിനെ കണ്ടാലടങ്ങുമോ പുരുഷൻ, കണ്ണിണ കൊണ്ടു കടുകു വറക്കുന്ന പെണ്ണിനെ കണ്ടാലടങ്ങുമോ പുരുഷൻ. അഭിനയ മുഹൂർത്തങ്ങൾ ധാരാളം ഉള്ള അദ്ദേഹത്തിൻ്റെ ഏത് കൃതിയിലും എന്തൊക്കെ കൃതികളാണ് തുള്ളലിലെ അദ്ദേഹം അല്ലെങ്കിൽ തുള്ളലിൻ്റെ കഥകൾ നോക്കിക്കഴിഞ്ഞാൽ അഭിനയത്തോടു കൂടി ചേർത്ത് വെച്ച് തന്നെയാണ് അദ്ദേഹം പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ എവിടെയാണോ അത് ചെല്ലേണ്ടടുത്ത് ആ ചെല്ലേണ്ട രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിനൊരു മറ്റൊരു കവച്ചുവെക്കൽ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ അങ്ങനെയാണ്.
ഗൗരവമാർന്ന കഥകളിക്കും മറ്റ് കലാരൂപങ്ങൾക്കുമിടയിൽ ആക്ഷേപഹാസ്യത്തിലൂടെ കാണികളിൽ ചിരി ഉണർത്തി പിന്നെ വിമർശനത്തിൻ്റെ പൊരുളറിഞ്ഞ് ചിന്തിക്കുമ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ തുടരുന്നു, ചിരി തുടരുന്നു, കാലവും കടന്ന്.
അക്കടൽ വർണ്ണ ശരണം ശരണം. ഭക്തജനങ്ങളെ.